Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഇതുവരെ ചെയ്യാത്ത ഒരു ടോപ്പിക്കാണ്. അതായത് നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സ്റ്റേജ് ഏത് തന്നെയാണെന്നുണ്ടെങ്കിലും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തികളായിരിക്കുമല്ലോ നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു വേദന അത് നിങ്ങളുടെ വ്യക്തിയെ സന്തോഷിപ്പിക്കുന്നുണ്ടോ? അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ വേദനിക്കുകയാണ് എന്നറിയുമ്പോൾ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളതാണ്, അവരെങ്ങനെയാണ് അതിനെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് എന്നോട് പേഴ്സണലി വാട്സപ്പിൽ വന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെയാണ്. അപ്പോൾ അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ ഇങ്ങനെ ഒരു ടോപ്പിക് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു തരത്തിലാണ്. അപ്പോൾ ഇവിടെ വരുന്ന പേഴ്സൻ്റെ എനർജി എന്താണെന്ന് എനിക്കറിയില്ല, എങ്കിലും നമുക്കൊന്ന് നോക്കാം. ഇങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിനെയാണോ നമ്മളിവിടെ കാണാൻ പോകുന്നത്, ഏത് തരത്തിലുള്ള പേഴ്സണാണ് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാം. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങളിത് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും അപ്പം മുതൽ ഇത് വാലിഡ് ആവുന്നതായിരിക്കും. അതേപോലെ നമ്മളിവിടെ പറയുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾക്കായിട്ട് റെസനേറ്റ് ആയി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഷഫിൾ ചെയ്യുന്ന ഒരു ടൈമിൽ നിങ്ങൾ ഇതുമായിട്ടൊന്ന് കണക്റ്റഡ് ആവാൻ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് മനസ്സിലൊന്ന് ചിന്തിക്കുക, അവരുടെ ഇമേജ് ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, ജഡ്ജ്മെന്റ് കാർഡാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. Ace of Swords, Hanged Man, Knight of Swords, the Star, Four of Wands, Five of Cups, the World, Queen of Wands, the Tower, Knight of Cups and the Chariot. അപ്പോൾ ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോർഡ്സ് ആണ്, നയൻ ഓഫ് സോർഡ്സ് ആണ്, ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ ഇപ്പോൾ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും, നിങ്ങളിപ്പോൾ അധികമായിട്ട് കോണ്ടാക്റ്റ് ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ ബ്രേക്കപ്പിലാണ്, എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിൻ അല്ലെങ്കിൽ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ ഈ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വേദനിക്കുകയാണ് ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്നറിഞ്ഞിട്ട് ഇവര് അതോർത്ത് ആ നന്നായി അവർ കുറച്ച് അനുഭവിക്കട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ ഇരിക്കുകയാണോ എന്നൊക്കെയാണ് നമ്മളിവിടെ നോക്കാനായിട്ട് നമ്മൾ സ്പ്രെഡ് വെച്ചത്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ഒരു പേഴ്സന്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ അതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇത്രത്തോളം വേദന സഹിക്കുന്നുണ്ട് എന്നുള്ളത് ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ബ്രേക്കിനെ തുടർന്ന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ തുടർന്ന് നിങ്ങൾ അത്രമാത്രം വേദനിക്കുന്നുണ്ട് എന്നുള്ളത് ഇവർക്ക് പിടികിട്ടിയിട്ടില്ല. ആക്ച്വലി നിങ്ങളുടെ ആ ഒരു ഇന്റൻസിറ്റി ഇവർക്ക് വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ ഇവിടെ ഇവരെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർത്ത് പല രീതിയിൽ പലപ്പോഴായി വേദനിക്കുന്നു എന്ന് വേണം നമ്മളിവിടെ പറയാൻ. നമ്മളിപ്പോ നിങ്ങളുടെ കാര്യമാണ് നോക്കാൻ വന്നതെങ്കിലും വാദി പ്രതിയായി എന്ന് പറഞ്ഞതുപോലെ ഇവരുടെ അവസ്ഥ ഇപ്പൊ കുറച്ച് എന്താ പറയാ, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ പെയിൻഫുള്ളായിട്ട് ഇവര് ആ ഒരു രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് വിഷമമുണ്ട് ഇപ്പോൾ സംഭവിച്ച ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് എന്ന് വേണം നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് തന്നെ ജഡ്ജ്മെന്റ് കാർഡാണ്. അപ്പോൾ ഈ ഒരു കാർഡ് നമുക്ക് സിംബലൈസ് ചെയ്ത് പറയുന്നത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഏതൊരു സ്റ്റേജിലാണ് ഉള്ളതെങ്കിലും ഇവരതിൻ്റെ കൂടുതലായിട്ടുള്ള ആ ഒരു ഡീപ്പർ കണക്ഷൻ, നിങ്ങൾ രണ്ടുപേരും സാധാരണമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളല്ല, എന്തൊക്കെയോ പ്രത്യേകത ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട് എന്നിവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ആ ഒരു റിലേഷൻഷിപ്പിൽ കൂടുതലായിട്ട് ഒരു ഡീപ്പർ പാർട്ടിലേക്ക് മൂവ് ചെയ്തു. അതായത് നമ്മൾ പറയില്ല എന്താണ് ആ ഒരു റിലേഷൻഷിപ്പിന്റെ മറ്റൊരു തലത്തിലേക്ക് പോയി എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു മീനിങ് അവർക്കിപ്പോൾ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ അവർ വിചാരിച്ചിട്ടുണ്ടാവും അതൊരു ഓർഡിനറി കണക്ഷനാണ്, ചിലപ്പോൾ കണ്ടില്ല എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും രണ്ടുപേരും രണ്ടു വഴിക്കായി പിരിഞ്ഞു പോകും എന്നൊക്കെ അവർ ചിന്തിച്ചു കാണും. പക്ഷെ ഇപ്പൊ ഇവർക്ക് ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ നമുക്ക് ഈ ഒരു ജഡ്ജ്മെന്റിന് നേരെ താഴെ ഒരു ഫോർ ഓഫ് വാൻഡ്സ് ആ ഒരു ഇലവൻ ഇലവൻ കാർഡാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അതായത് അവരത് വളരെ കാര്യമായിട്ട് മനസ്സിലാക്കുകയാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സ് മനസ്സിലാക്കിക്കുകയാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ഓർഡിനറി അല്ല, അതിന് കുറച്ച് പ്രത്യേകതകളുണ്ട് എന്നുള്ള ആ ഒരു കാര്യം അവരിപ്പോൾ റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലെ ആ ഒരു ജഡ്ജ്മെന്റ് പീരീഡിലൂടെ ആയിരിക്കാം അവർ ചിലപ്പോൾ കടന്നു പോയിട്ടുണ്ടാവുക, കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ടൈമിലൊക്കെ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പല കാര്യങ്ങളും അനുഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കും. ചിലപ്പോൾ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ മനസ്സിലാക്കിയെന്ന് വരില്ല, ചൂണ്ടിക്കാണിച്ചു തന്നാലും മനസ്സിലാക്കിയെന്ന് വരില്ല. പക്ഷെ നമുക്ക് സ്വയം ഒരു അനുഭവം നമ്മുടെ ലൈഫിൽ ഉണ്ടായി വരുമ്പോൾ നമ്മളത് മനസ്സിലാക്കും. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി ആ ഒരു രീതിയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന്റെ ഡെപ്ത് എന്താണ് എന്നുള്ളത് അവർ മനസ്സിലാക്കി വരുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ ആ ഒരു ഏസ് ഓഫ് സോൾസ്, തീർച്ചയായിട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ തമ്മിൽ എന്ത്, നമ്മൾ തീർച്ചയായിട്ടും ഒരു റിലേഷൻഷിപ്പ് അകലുക എന്ന് പറയുമ്പോൾ അതിനകത്ത് കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ധാരാളമായിട്ട് വരാം. ഒരുപക്ഷെ കമ്മ്യൂണിക്കേഷൻ ഒന്നും തരാതെ മിണ്ടാതെ പോയതാണെങ്കിലും, അല്ല ചോദിക്കുമ്പോൾ ക്ലാരിറ്റി ഇല്ലാത്ത ആൻസേഴ്സ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിലും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും കമ്മ്യൂണിക്കേഷൻ അവിടെ ഒരു പ്രധാ പ്രധാന പങ്കുണ്ട്. അപ്പോൾ ഇവിടെ ഇവര് ആ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആക്കാൻ, അതായത് പറഞ്ഞ് നമ്മൾ പറയില്ലേ, പറഞ്ഞൊന്ന് രമ്യതയിലാക്കി സെറ്റാക്കാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊന്നും ഇങ്ങനെ പോയാൽ പോരാ എന്നുള്ള രീതിയിലാണ് ഇവർ ഇവിടെ മൊത്തത്തിൽ ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവർ ഇവരുടെ ഒരു പെയിനെ കുറിച്ച് അല്ലെങ്കിൽ ഇവർ നിൽക്കുന്ന ഒരു സാഹചര്യത്തിനെ കുറിച്ചാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവിടെ ഇവര് ഈ ഒരു സ്പ്രെഡ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അവരുള്ള സാഹചര്യം അവർക്ക് അത്ര അനുകൂലമല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അവർ ചിലപ്പോൾ അതിൻ്റെ ഒരു ഗ്രീനറിയൊക്കെ നോക്കി പോയതായിരിക്കാം, പക്ഷെ ഇപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യം അത്ര അനുകൂലമായിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവിടെ കുറച്ച് പെയിൻ ഉണ്ട്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്, അല്ലെങ്കിൽ എല്ലാം നല്ല രീതിയിൽ സെറ്റായി പോകുന്നില്ല എന്നൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇവരിപ്പോ ഇവരുടെ പെയിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, അല്ലാതെ നിങ്ങൾ ഇതിനകത്ത് ഇത്രത്തോളം പെയിൻ അനുഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊന്നും ഇവർക്ക് അറിയില്ല. ചിലപ്പോൾ ഇവർ വിചാരിക്കുന്നുണ്ടാവാം ഇവരാണ് ഇതിനകത്ത് വേദന അനുഭവിക്കുന്നത്, നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ട് എന്നായിരിക്കും ചിലപ്പോൾ ഇവർ കരുതുന്നത്. മേ ബി അങ്ങനെ കരുതുന്നതിനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെയുള്ളൊരു സ്ട്രാറ്റജി കൂടി പോകാൻ തുടങ്ങിയിട്ട് ചിലപ്പോൾ കുറച്ചധികം നാളുകളായി കാണും. നിങ്ങളിത് സഫർ ചെയ്ത് സഫർ ചെയ്ത് ഇതിൻ്റെ ഒരു വേദനയൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് നിങ്ങൾ നെക്സ്റ്റ് ലെവലിലേക്ക് കടന്നിട്ടുണ്ടാവും. നിങ്ങൾ കുറേയധികം നിങ്ങളുടെ ഒരു കാര്യങ്ങളിലേക്ക് സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവാം. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ആ ഒരു കനൽ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിലും നിങ്ങൾ ജീവിച്ചേ പറ്റൂ എന്ന് കരുതി മുന്നേക്ക് പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നിങ്ങളുടെ ഒരു അകൽച്ച, ആ സോൾ അകലുന്നത് ഈ ഒരു പേഴ്സണ് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സൺ അല്ല, അവരുടെ സോളിന് അത് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ വ്യക്തികൾ മനസ്സിലാക്കി വരുമ്പോൾ കുറച്ച് സമയം എടുക്കും എന്നുള്ളതാണ്. അപ്പൊ അവർ ചിന്തിക്കുന്നത് ഓ, അവർ പോയിട്ടുണ്ട്, റിലേഷൻഷിപ്പിൽ നിന്ന് അവരിറങ്ങി പോയിട്ടുണ്ടാവും, ചിലപ്പോൾ അവർക്ക് വേറെ സെറ്റായിട്ടുണ്ടാവും എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ കാര്യങ്ങൾ കാണുന്നത്. അതായത് നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ അവർക്കൊരു പേടിയുണ്ട്, നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയോ, അല്ലെങ്കിൽ ഇനി വന്നു കഴിഞ്ഞാൽ തന്നെ സ്വീകരിക്കോ, ഈ ഒരു കാലയളവ് കൊണ്ട് നിങ്ങളിലേക്ക് മറ്റാരെങ്കിലും വന്നു ചേർന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ ഓഫർ കിട്ടിയോ, ഇങ്ങനെയൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഓർക്കുമ്പോൾ എത്രയും വേഗം നിങ്ങളിലേക്ക് വരാനായിട്ടാണ് തോന്നുന്നത്. ഇനിയും വൈകിക്കഴിഞ്ഞാൽ എൻ്റെ ചാൻസ് മിസ്സാവുമോ എന്നുള്ളൊരു പേടിയുണ്ട് അവർക്ക്. അതേപോലെ നമുക്കിവിടെ ഒരു ഹാങ്ഡ് മാൻ എനർജിയിലാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരുടെ ഒരു എന്താ പറയാ അവരുടേതായിട്ടുള്ള ഒരു ഏരിയ, അല്ലെങ്കിൽ അവരുടെ കരിയർ ആയിരിക്കും, എന്താ അവർ വർക്ക് ചെയ്യുന്ന മേഖലയായിരിക്കാം. അപ്പൊ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അവിടെ അവർ ശ്രദ്ധ കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ട് പല രീതിയിലും. പക്ഷെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഫൈവ് ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്ന് കയറുന്നത്. അതായത് എങ്ങനെ ഇരിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ചിന്തകൾ വരും, അപ്പോൾ ആള് ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും എന്നുള്ളൊരു തരത്തിലാണ്. അതേപോലെ തന്നെ ആ ഒരു ഡിവൈൻ ടൈമിനായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി വീണ്ടും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റീകൺസിലിയേഷൻ, ആ ഒരു ജഡ്ജ്മെന്റ് കാർഡ് എന്ന് പറയുമ്പോൾ ഒരു മേജർ അർക്കാന കാർഡ് തന്നെയാണ്. ഇവിടെ നമുക്ക് ഈ ഈ ഒരു സ്പ്രെഡിനകത്ത് ലാസ്റ്റ് വന്നിരിക്കുന്നതും ചാരിയറ്റ് എന്ന് പറയുന്നത് മേജർ ആർക്കാന കാർഡാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഈ രണ്ട് കാർഡുകളെന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫുമായിട്ട് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യ കാര്യങ്ങളാണ്. മൈനർ അർക്കാന എന്ന് പറയുമ്പോൾ പിന്നെ ഡെയിലി ലൈഫ് കാര്യങ്ങളായിട്ടാണ് കൂടുതൽ ബന്ധം. അപ്പൊ എങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പിന്റെ ആഴം ഈ ഒരു വ്യക്തി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. നേരത്തെ ഇവരിതൊരു കുട്ടിക്കളിയായിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അത്രത്തോളം ഒക്കെ ഒരു റിലേഷൻഷിപ്പിനെ ഇത്രത്തോളം ഹോൾഡ് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് സോർഡ്സ് ഉണ്ട്, നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇവരുടെ എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എത്ര വേഗം ഓടി നിങ്ങളിലേക്ക് എത്തണം, നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഒരു എനർജി തന്നെയാണ്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ വളരെയധികം റൊമാൻറ്റിക് ആയിട്ട് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു റിലേഷൻഷിപ്പിന്റെ സ്റ്റാർട്ട് എങ്ങനെയായിരുന്നു അതുപോലെ വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള എനർജിയാണ്. അപ്പൊ അത്രത്തോളം അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങളെ നിങ്ങളുടെ ഒരു സാന്നിധ്യം. ഇപ്പൊ ഇവർ കിങ്ങിന്റെ എനർജിയിലേക്ക് പോയിട്ടില്ല, നൈറ്റ് ആണെങ്കിൽ പോലും തീർച്ചയായിട്ടും പെട്ടെന്ന് ഓടി വരാനുള്ളൊരു ആവേശമൊക്കെ അവർക്കുണ്ട്. നിങ്ങളോട് വല്ലാത്തൊരു പാഷൻ അവർക്ക് തോന്നുന്നുണ്ട്, അത്രത്തോളം ഒരു റൊമാൻസ് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ അത്രയും സ്നേഹം തോന്നുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇപ്പോഴത്തെ അവരുടെ ഒരു അവസ്ഥ വെച്ചിട്ട് നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ഒരു മോട്ടിവേഷൻ ആണ്, അല്ലെങ്കിൽ അവർക്കൊരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവർക്ക് ഇപ്പോഴുള്ള സാഹചര്യത്തിൽ അതിൻ്റെ ഓർമ്മകൾ ഒരു ആശ്വാസമായിട്ടുള്ള കാര്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ ഇവിടെ സ്റ്റാർ ആണ്, സ്റ്റാർ കാർഡും ഈ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്ത് ഒരു പുതിയ തുടക്കം, അതൊക്കെ നമുക്കിവിടെ പറയാൻ പറ്റും. അതേപോലെ ഇവർക്കൊരു പ്രതീക്ഷയാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ചിലപ്പോൾ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോയോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓഫർ നിങ്ങൾക്ക് വന്നോ എന്നൊക്കെ ഇവർ സംശയിക്കുന്നുണ്ടാവാം. എങ്കിലും അവർ പ്രതീക്ഷിക്കുകയാണ്, ഇല്ല അങ്ങനെ ഇല്ല, നമുക്ക് വീണ്ടും പഴയതുപോലെ ആവാൻ പറ്റും, ഫോർ ഓഫ് വൺസ് നമുക്ക് വീണ്ടും ആ ഒരു സെലിബ്രേഷനിലേക്ക് പോകാൻ പറ്റും എന്നുള്ള ഒരു ചിന്തകളാണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതേപോലെ തന്നെ ഒരു ഫൈവ് ഓഫ് കപ്സ് മൂഡിലേക്കും പോരും.
അവർക്ക് ആ നഷ്ടപ്പെട്ടതിനെ ഓർച്ച് ഓർത്തവര് പലപ്പോഴും ദുഃഖിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയുള്ള ഒരു ദുഃഖം അവർക്ക് വരുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് അവർ ഫുൾ ടൈം ഇതിനകത്ത് ട്വന്റി ഫോർ അവേഴ്സ് ഓർക്കുന്നു എന്നുള്ളതല്ല. പക്ഷെ എപ്പോഴൊക്കെ ചിലപ്പോൾ ഫ്രീ ടൈമിൽ ഇരിക്കുമ്പോഴായിരിക്കും, ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്, എത്രയും വേഗം വരാൻ, ഓടി നിങ്ങളുടെ അടുത്തേക്ക് എത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു വേൾഡ് കാർഡ്. അപ്പോൾ ഈ ഒരു ഹാങ്ഡ് മാൻ എനർജിയിൽ നിന്നാണ് ഈ ഒരു വേൾഡ് കാർഡിലേക്ക് വന്നിരിക്കുന്നത്. അതായത് അവരുടെ എല്ലാ ഏത് ആംഗിളിലൂടെ അവർ നിങ്ങളെ നോക്കിക്കണ്ടാലും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ നോക്കിക്കണ്ടു കഴിഞ്ഞാലും നിങ്ങളാണ് അവരുടെ വേൾഡ് എന്നുള്ളത് അവർ തിരിച്ചറിയാണ്. ഈ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആവണമെങ്കിൽ നിങ്ങൾ കൂടിയേ തീരുള്ളൂ. നിങ്ങളില്ലാത്ത ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അവരുടെ ഫ്യൂച്ചറിൽ നിങ്ങൾ വേണം എന്നുള്ളൊരു ആഗ്രഹം ഇവിടെ ഒരു വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ്. അതേപോലെ ക്വീൻ ഓഫ് വാൻഡ്സ്, തീർച്ചയായിട്ടും നിങ്ങളെ കാണുന്നത് അവർ ആ ഒരു എനർജിയിലാണ്. അപ്പൊ ഇവിടെ ക്വീൻ ഓഫ് വാൻഡ്സ് എന്ന് വന്നുകൊണ്ട് അതൊരു ഫെമിനിൻ എനർജിയാണ്. പക്ഷെ അത് കാണുമ്പോഴത്തേക്കും മെയിലായിട്ടുള്ള ആൾക്കാർ വിചാരിക്കും അപ്പൊ ഞങ്ങൾ അങ്ങനെയാണോ കാണുന്നത്. അപ്പൊ ഇത് നമ്മൾ ഓരോ കാർഡ് വരുമ്പോഴും മനസ്സിലാക്കേണ്ടത് നിങ്ങളെ കാണുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡാണ് അവിടെ. അവിടെ വെദർ മെയിൽ ഓർ ഫീമെയിൽ എന്നുള്ളതല്ല, കാണുന്ന കാഴ്ചപ്പാട്. അപ്പൊ ഇവിടെ നിങ്ങളെക്കുറിച്ച് കാണുന്നെന്ന് പറയുമ്പോൾ അത്രയും ബോൾഡാണ്. ചിലപ്പോൾ നിങ്ങൾ അത്രയും കാര്യങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുന്ന വ്യക്തിയായിരിക്കും. നിങ്ങളുടെ മേഖലകളിലൊക്കെ നിങ്ങൾ ഉയർന്നു നിൽക്കുന്ന ആളായിരിക്കാം. അല്ല എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവാം. നിങ്ങൾ അത്രത്തോളം ആ ഒരു രീതിയിലാണ് അവരിപ്പോൾ കാണുന്നത്. ഒരു ക്വീനെ പോലെ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ നേരെ റിവേഴ്സ് ആണെങ്കിൽ കിങ്ങിനെ പോലെ, അത്രയും ഒരു കേപ്പബിൾ ആണ്. നിങ്ങൾ എന്തും ചെയ്യാനായിട്ട് കേപ്പബിൾ ആണ്. ചിലപ്പോൾ ഫിനാൻഷ്യലി നിങ്ങൾ നല്ല സ്റ്റേബിൾ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അഡ്വൈസ് കൊടുക്കുന്ന കാര്യത്തിൽ എന്ത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കാനുള്ളൊരു കഴിവുണ്ട്. നിങ്ങൾ ബോൾഡ് നമ്മൾ പറയില്ലേ, ആ ഒരു രീതിയിലുള്ളൊരു വ്യക്തിയാണ്. അതേസമയം ചിലപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളായിരിക്കാം, ഭയങ്കരമായിട്ട് ആങ്കറുള്ള വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ എല്ലാ പോസിറ്റീവും നെഗറ്റീവ്സും അവർക്ക് അവർക്ക് ചിന്തയിലേക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഒരു ടവർ കാർഡ്. ഈ ഒരു ഡിസ്ട്രക്ഷനെ കുറിച്ച് അവർ ആലോചിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് പെട്ടെന്ന് നിങ്ങൾക്കിടയിലേക്ക് ഉടലെടുത്ത് വന്നൊരു കാര്യമാണ്. അതിപ്പോ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അതിപ്പോ ഏത് രീതിയിലാണെന്നുള്ളതൊന്നും നമ്മളിവിടെ പറയുന്നില്ല. ഇവിടെ നമ്മൾ നോക്കിയൊരു കാര്യം ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരുടെ ഫീലിങ്സ് ആണ് ഇവിടെ കൂടുതൽ വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളെക്കാൾ നിങ്ങളുടെ ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിഷമം അവർ മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അവരിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റേജിനെ കുറിച്ചാണ് അവരുടെ ചിന്തകൾ മുഴുവൻ എന്നാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അതേപോലെ നൈറ്റ് ഓഫ് കപ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞു എന്ത് തരത്തിലുള്ള എനർജിയാണ് അവരെത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പൊ ഇവിടെ ഈ ഒരു സഡൻ ഡിസ്ട്രക്ഷന് ശേഷം ഒരു പുതിയ ഒരു ഓപ്പണിങ് അല്ലെങ്കിൽ ഒരു പുതിയൊരു ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അതാണ് ഇവിടെ ഈ ഒരു ഇമേജിലൊക്കെ കാണുന്ന പോലെ തന്നെ ആ ഒരു റെഡ് റോസും കൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് വീണ്ടും വരാനായിട്ട്. നമ്മൾ വാലന്റൈൻസ് ഡേയിലൊക്കെ കാണുന്നത് പോലെ ആ ഒരു എനർജിയിലേക്ക് അവരിയ്ക്കുകയാണ്, ഇത് വീണ്ടും സക്സസ് ആവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിനാണ് ഇവിടെ ഈ ഒരു ചാരിയറ്റ് കാർഡ്. എത്രയും വേഗം ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് എന്നൊക്കെ പറയുന്ന പോലെ എത്രയും വേഗം നിങ്ങളിലേക്ക് വരണം എന്നുള്ളതാണ് ഇവരിവിടെ ചിന്തിക്കുന്നത്. അപ്പൊ ഇവിടെ ഇവരുടെ മനസ്സിൽ നിങ്ങൾ കരഞ്ഞു, അത് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വിഷമം അത്രത്തോളം ഉണ്ടെന്ന് പോലും അവർ കരുതുന്നില്ല. അവർ വിചാരിക്കുന്നത് അവർക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം, ഓ അവള് മൂവ് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവൻ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവും എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. ഞാനാണിപ്പോൾ ഇങ്ങനെ സഫർ ചെയ്യുന്നത്, എനിക്ക് മാത്രം. അവരവരുടെ പെയിനെ കുറിച്ചാണ് ഇതിനകത്തുള്ള പേഴ്സൺ കൂടുതലായിട്ട് കൺസേൺ ആവുന്നത്. നിങ്ങൾ വേദനിച്ച് അല്ലെങ്കിൽ ഇത്രയും വേദനിക്കുന്നുള്ള കാര്യമൊന്നും അവർക്ക് അറിയ പോലുമില്ല. പെയിൻ ഉണ്ടാവുമെന്നറിയാമെങ്കിലും നിങ്ങൾ അത്രത്തോളം സഫർ ചെയ്യുന്നുണ്ടെന്നുള്ളത് പോലും അവർക്കറിയില്ല. അതേപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഫൈവ് ഓഫ് സോഡ്സിന്റെ energy, nine of swords, five of pentacles എല്ലാം നമുക്കറിയാം. ഡിപ്രസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വിഷമിക്കുന്ന തരത്തിലുള്ള ആ ഒരു ടൈപ്പ് എനർജീസ് ആണ്. അപ്പൊ ഇവിടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ അത്രത്തോളം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് വന്ന് ഓടി വരാൻ പോലും തോന്നിപ്പോകുന്നത് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ബോൾഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, കോൺഫിഡൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള രീതിയൊക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങളിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയോ, അല്ലെങ്കിൽ അവർ ചെയ്തു പോയ കാര്യങ്ങൾ അബദ്ധമായി പോയോ എന്നൊക്കെയുള്ള ഒരു തരം ചിന്താഗതികളാണ്. ഇതൊക്കെ അവരാകെ അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ എത്രയും വേഗം, നമുക്ക് ആ ഒരു ജഡ്ജ്മെന്റ് കാർഡ് കൂടി വന്ന സ്ഥിതിക്ക് നമുക്ക് പറയാൻ പറ്റും, എത്രയും വേഗം ചിലപ്പോൾ ഇവര് ഇവരിൽ നിന്ന് ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടിയേക്കാം. ഇതിനകത്തുള്ള എല്ലാ കാർഡും നോക്കുമ്പോഴും അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം കൊണ്ട്, അപ്പൊ ആ ഭയം കൊണ്ടാണ് അവർ ഓടി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന പേഴ്സൺ ആരായാലും ആ ഒരു പേഴ്സണ് നിങ്ങളോട് ആഗ്രഹം തോന്നി തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം വന്ന് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു നല്ല സിമ്പലാണ്. കാരണം ഇവിടെ അവരാണ് ആ ഒരു സീക്കർ, അവരാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളിലേക്ക് എത്താനായിട്ടുള്ളൊരു ആഗ്രഹം അവർക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ അവർ നിൽക്കുന്ന സ്ഥലം ശരിയല്ലെന്നോ അല്ലെങ്കിൽ അവിടുത്തെ ആളുകൾ ശരിയല്ലെന്നോ എന്തു ആയിക്കൊള്ളട്ടെ, അപ്പോൾ നിങ്ങളാണ് അവരുടെ എല്ലാം, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ ഫ്യൂച്ചർ എന്നുള്ളത് ഇവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന പേഴ്സൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ എനർജിയാണ്. നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ അവരാണ് പെയിൻ അനുഭവിക്കുന്നത് എന്നാണ് അവരുടെ ധാരണ. കാരണം അവർ ആ ഒരു മെന്റൽ പ്രഷർ അവർക്ക് ഉണ്ടാവുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഇവിടുത്തെ ഒരു പേഴ്സണിന്റെ കാര്യങ്ങളായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നിങ്ങളുടെ പെയിൻ അല്ലെങ്കിൽ ഇത് നോക്കാൻ വന്നിട്ട് ഇപ്പോൾ അവരുടെ പെയിനാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടത് മുഴുവൻ. അപ്പോൾ എന്നോടിത് പറഞ്ഞ ആളിത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് വയനാടാണ്, കൊല്ലം, Taurus, number six, I, W, S, Aquarius, Pathanamthitta, eighteen, twenty, nineteen, sixteen, twenty three, Libra G, Libra, June month, Q, number twenty five, letter E, number nine, October month, April month, Capricorn, Scorpio, number fifteen and number thirty. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചിലവർ പറയാറുണ്ട് അവർക്ക് ഒരുപാട് ക്ലൂസ് കിട്ടാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ഒരു പത്തോ പതിനഞ്ചോ ഒക്കെ ക്ലൂ എടുത്തു കഴിഞ്ഞാൽ പത്ത് ക്ലൂസ് ഒക്കെ വരെ റെസണേറ്റ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. അതേപോലെ നമ്മളിവിടെ പറയുന്ന സിറ്റുവേഷൻസ് എല്ലാം മാച്ച് ആവണം, അല്ലാതെ ക്ലൂസ് മാത്രം മാച്ച് ആയിട്ട് കാര്യമില്ല. സിറ്റുവേഷനും അതുപോലെ ക്ലൂസും ഒക്കെ കൂടി മാച്ച് ആയിട്ട് വരുമ്പോഴാണ് നിങ്ങൾക്കതിൽ ഒരു eighty percentage seventy percentage resonation എങ്കിലും വരിക. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും നന്നായിട്ടിരിക്കുക. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ. ബൈ.